മിന്നുകെട്ട്, swamiayyappan, സ്ത്രീപദം, പാടാത്ത പൈങ്കിളി തുടങ്ങി നിരവധി ജനപ്രിയ പരമ്പരകളിലൂടെ മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് പ്രിയങ്കരനായി മാറിയ നടനായിരുന്നു ശബരിനാഥ്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന പാടാത്ത പൈങ്കിളി ഉൾപ്പെടെയുള്ള സീരിയലുകളിൽ സജീവമായി അഭിനയിച്ചുകൊണ്ടിരിക്കുന്നതിനിടെ അപ്രതീക്ഷിതമായിട്ടായിരുന്നു നടന്റെ വിയോഗം സംഭവിച്ചത്. ഇന്ന് ശബരിനാഥിന്റെ ഓർമ്മകൾക്ക് 5 വയസ്സ് തികയുകയാണ്. പ്രിയ സുഹൃത്തിന്റെ വേർപാട് അന്ന് സീരിയൽ നടൻ സാജൻ സൂര്യയെയും ഏറെ ഉലച്ചിരുന്നു. 18 വർഷത്തെ ആത്മബന്ധമായിരുന്നു ഇരുവരും തമ്മിൽ ഉണ്ടായിരുന്നത്. യാത്രകളിൽ പോലും ഇരുവരും എപ്പോഴും ഒരുമിച്ചായിരുന്നു. ശബരിനാഥിന്റെ അഞ്ചാം ചരമവാർഷിക ദിനത്തിൽ ഹൃദയസ്പർശിയായ ഒരു കുറിപ്പ് Sajan Surya സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുകയാണ്. കൂട്ടുകൂടാൻ നേരിൽ വരാഞ്ഞിട്ട് 5 വർഷം. സ്വപ്നങ്ങളിൽ മാത്രമായി കൂട്ടുകൂടൽ എന്നായിരുന്നു ശബരിനാഥിനൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ച് സാജൻ കുറിച്ചത്. ഫ്രണ്ട്സ് ഫോർ എവർ എന്നതടക്കമുള്ള ഹാഷ് ടാഗുകളും പോസ്റ്റിനൊപ്പം Sajan Surya ചേർത്തിട്ടുണ്ട്. പിന്നാലെ സാജന്റെ ഭാര്യ വിനീതയും ശബരിനാഥിനെക്കുറിച്ച് ഉള്ളുവിങ്ങുന്ന ഒരു കുറിപ്പ് പങ്കുവച്ചു. ഇന്നലെ പഴയ ഫോട്ടോകൾ നോക്കുമ്പോൾ ശബരിക്കൊപ്പമുള്ള മീനുവിന്റെ മിക്ക ചിത്രങ്ങളും അവർ എത്ര അടുപ്പത്തിലായിരുന്നുവെന്ന് എന്നെ ഓർമ്മിപ്പിച്ചു. അവൻ അവളുടെ ആദ്യത്തെ സുഹൃത്തായിരുന്നു. മണ്ടത്തരങ്ങൾ കൊണ്ട് അവളെ ചിരിപ്പിച്ച, ചെറിയ കാര്യങ്ങൾക്ക് അവളുമായി വഴക്കിട്ട, അവളെ പരിപാലിച്ച ശബരി. ഞങ്ങൾ നിന്നെ മിസ് ചെയ്യുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ നിനക്കെപ്പോഴും പ്രത്യേക സ്ഥാനമുണ്ടായിരിക്കും എന്നാണ് വിനീത കുറിച്ചത്. മരിക്കുമ്പോൾ വെറും 43 വയസ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ശബരിക്ക്. ഹൃദയാഘാതമായിരുന്നു മരണകാരണം. തിരുവനന്തപുരം അരുവിക്കര സ്വദേശിയായ ശബരിനാഥിന് സീരിയൽ ലോകത്തു നിന്നും ലഭിച്ച ഏറ്റവും നല്ല സുഹൃത്തുക്കളിൽ ഒരാളായിരുന്നു നടൻ Sajan Surya. ഇരുവരും തമ്മിൽ മാത്രമല്ല, താരങ്ങളുടെ കുടുംബങ്ങൾ തമ്മിലും നല്ലൊരു സ്നേഹബന്ധം നിലനിന്നിരുന്നു. സൗമ്യനായി പെരുമാറുന്ന വ്യക്തിയായിരുന്നു എന്നതുകൊണ്ട് തന്നെ എല്ലാവർക്കും പ്രിയങ്കരനായിരുന്നു ശബരിനാഥ്. സീരിയൽ ലോകത്ത് സജീവമായി നിൽക്കുന്ന നിരവധി പേർ സാജന്റെ പോസ്റ്റിന് താഴെ ശബരിനാഥിനെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവച്ചെത്തിയിട്ടുണ്ട്. നടൻ മാത്രമായിരുന്നില്ല, നിർമ്മാതാവുമായിരുന്നു അദ്ദേഹം. സാഗരം സാക്ഷി സീരിയലിന്റെ സഹനിർമ്മാതാവായിരുന്നു നടൻ. ഹൃദയാഘാതത്തെ തുടർന്ന് നടനെ തിരുവനന്തപുരത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. അവിടെ വച്ചായിരുന്നു അന്ത്യം സംഭവിച്ചത്. ശബരി ഇല്ലാതായെന്ന് വർഷം 5 ആയിട്ടും വിശ്വസിക്കാനാകുന്നില്ല എന്നാണ് പ്രിയപ്പെട്ടവർക്കെല്ലാം പറയാനുള്ളത്. രണ്ട് പെൺമക്കളുടെ പിതാവായ ശബരിനാഥ് ബാഡ്മിന്റൺ കളിക്കുന്നതിനിടെ കുഴഞ്ഞു വീഴുകയായിരുന്നു. കളിക്കുന്നതിനിടെ നടന് ക്ഷീണം തോന്നിയിരുന്നു. എന്നാൽ അല്പസമയം മാറി വിശ്രമിച്ച ശേഷം വീണ്ടും കളിക്കാമെന്ന് കരുതി. കുറച്ച് സമയം റെസ്റ്റ് ചെയ്ത ശേഷം എഴുന്നേറ്റപ്പോൾ കുഴഞ്ഞു വീഴുകയായിരുന്നു. ആരോഗ്യ സംരക്ഷണത്തിൽ ശ്രദ്ധാലുവായിരുന്ന, ഫിറ്റ്നസ് നിലനിർത്തിയിരുന്ന, ദുശീലങ്ങളൊന്നുമില്ലാത്ത നടൻ കൂടിയായിരുന്നു അദ്ദേഹം. അതിനാൽ തന്നെ എന്തുകൊണ്ട് ശബരിക്ക് ഇങ്ങനെ സംഭവിച്ചുവെന്ന ചോദ്യമാണ് അന്നും ഇന്നും പ്രേക്ഷകരുടെയും പ്രിയപ്പെട്ടവരുടെയും മനസ്സിൽ ഉള്ളത്. എല്ലാ ദിവസങ്ങളിലും ശബരിനാഥുമായി Sajan Surya സംസാരിക്കുമായിരുന്നു. മുമ്പൊരിക്കൽ വനിതയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ ആ സൗഹൃദത്തെക്കുറിച്ച് നടൻ വെളിപ്പെടുത്തിയത് ഇങ്ങനെയാണ്. അവൻ ഈ ലോകത്ത് നിന്ന് പോയെന്ന തോന്നൽ എനിക്കില്ല. കോളേജിൽ പഠിക്കുന്ന കാലം മുതൽ ഞങ്ങൾക്ക് പരസ്പരം അറിയാം. ഒരു ബസ്സിലായിരുന്നു യാത്ര. പിന്നീടാണ് സൗഹൃദത്തിലേക്കെത്തിയത്.
18 വർഷത്തെ സൗഹൃദമായിരുന്നു ഞങ്ങളുടേത്. അവൻ എനിക്കൊപ്പം ഇപ്പോഴുമുണ്ടെന്ന് വിശ്വസിക്കുന്നു. അവന്റെ ശബ്ദം ഇപ്പോഴും കാതുകളിലുണ്ട്. ശബരിയുടെ വിയോഗത്തിന് ശേഷം അവന്റെ കുടുംബം സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചുവന്നുകൊണ്ടിരിക്കുകയാണ്. മൂത്ത മകൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാകുന്ന പ്രായമായി. അതുകൊണ്ട് അവൾ എല്ലാം ഉൾക്കൊണ്ടു തുടങ്ങി. പക്ഷേ ഇളയ മകൾ ഇപ്പോഴും ഇടയ്ക്ക് ശബരിയെ തിരക്കും. അവളുടെ അച്ഛൻ പോയിയെന്ന് അവൾക്കറിയില്ലല്ലോ, കുഞ്ഞല്ലേ എന്നാണ് Sajan Surya പറഞ്ഞത്. ശാന്തിയാണ് ശബരിനാഥിന്റെ ഭാര്യ. മൂത്ത മകൾ ഭാഗ്യ, ഇളയ മകൾ ഭൂമിക.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.